നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാറിൽ പൂപ്പൽ വരാറുണ്ടോ? ഇത് മാത്രം ചെയ്താൽ മതി, പൂപ്പൽ ഏഴയലത്ത് വരില്ല. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് അച്ചാറിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പൂത്തു പോകാന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന രീതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാ വീടുകളിലും achar ഉണ്ടാവും. അച്ചാറില്ലാത്ത വീടില്ലെന്ന് തന്നെ പറയുന്നതാവും ശരി. അത്രയ്ക്കും achar പ്രിയരാണ് മലയാളികൾ. കഞ്ഞിക്കും ചോറിനും ബിരിയാണിക്കും ടച്ചിങ്സിനും വരെയും അച്ചാറുകൾ തന്നെ വേണം. ഇനി അച്ചാറുകൾ തന്നെ എത്ര തരമാണുള്ളത്? മാങ്ങയും തേങ്ങയും നാരങ്ങയും ഉൾപ്പെടെ ബീഫും മീനും പോർക്കും ആടുമൊക്കെ അച്ചാറായി വീടുകളിൽ ഇരിപ്പുണ്ട്. എന്നാൽ achar ഇത്രയേറെ സജീവമാണെങ്കിലും ഇത് പെട്ടെന്ന് പൂത്തു പോകുന്നത് കാണാം. കുപ്പിയുടെ മൂടി തുറക്കുമ്പോൾ തന്നെ achar കേടുവന്ന മണവും പൂപ്പലും കാണാം. ഇങ്ങനെ കണ്ടാൽ ഇനി പേടിക്കേണ്ട, ഇതിന് പ്രതിവിധിയുണ്ട്. എന്തുപയോഗിച്ചാണോ achar ഇടുന്നത് അവ നന്നായി കഴുകി വെള്ളം തുടച്ച് വേണം അച്ചാറിടാൻ. നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, നെല്ലിക്ക തുടങ്ങി എന്തുമാവട്ടെ, ഇവയിൽ വെള്ളം തീരെയില്ലെന്ന് ഉറപ്പുവരുത്തുക തന്നെ വേണം. ഒന്ന് വെയിലത്ത് വെച്ചുണക്കിയെടുത്താൽ പൂപ്പൽ പിന്നെ ഏഴയലത്ത് വരില്ല. achar ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ധാരാളമായിട്ട് ഉപയോഗിക്കുക. achar ഭരണിയിലോ കുപ്പിയിലോ ആവട്ടെ ഇങ്ങനെ ഇട്ട് വയ്ക്കുമ്പോൾ achar കുപ്പിക്ക് മുകളിൽ എണ്ണ തെളിഞ്ഞു നിൽക്കുന്നതും പൂപ്പൽ ഒഴിവാക്കുന്നതാണ്. അച്ചാറുകൾ ഗ്ലാസ് ഭരണിയിലോ ഗ്ലാസ് കുപ്പികളിലോ തന്നെ നിറച്ച് വെക്കുക. പ്ലാസ്റ്റിക് ഭരണികളും കുപ്പികളും ഉപയോഗിക്കാതിരിക്കുക. ഭരണിയോ കുപ്പിയോ എന്താണെങ്കിലും കഴുകി വെയിലത്ത് വെച്ച് നന്നായി ഉണക്കി വയ്ക്കുക. ശേഷം ഇതിലേക്ക് അച്ചാറുകൾ നിറയ്ക്കാവുന്നതാണ്. achar അടങ്ങിയ ഭരണികൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വെയിലത്ത് വയ്ക്കുന്നത് നല്ലതാണ്. അച്ചാറിടുമ്പോൾ കറിവേപ്പില അതുപോലെ അങ്ങ് ഇടാതിരിക്കുക. കറിവേപ്പില വറുത്ത ശേഷമോ ഉണക്കിയ ശേഷമോ അച്ചാറിൽ ഇടാവുന്നതാണ്. ഉണങ്ങിയ സ്പൂൺ മാത്രം അച്ചാറിലിടുക. ഇടയ്ക്കിടെ കുപ്പിയോ ഭരണിയോ തുറന്നു നോക്കാതിരിക്കുക. കുറച്ചു മാത്രം ഒരു പാത്രത്തിലേക്കെടുത്ത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വച്ചാലും പൂപ്പൽ വരാതിരിക്കുന്നതാണ്. പൂപ്പൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അച്ചാറിൽ പൂപ്പൽ വന്നു പോയാൽ ഇനി എന്ത് ചെയ്യും? പൂപ്പലുള്ള ഭാഗം ഉണങ്ങിയ സ്പൂൺ കൊണ്ട് കോരിയെടുക്കുക. അതിനുശേഷം എള്ളെണ്ണയും വിനാഗിരിയും ചൂടാക്കി ഒഴിക്കുക. ശേഷം ഭരണി വെയിലത്ത് തലകുത്തനെ വയ്ക്കുക. അച്ചാറിൻ്റെ മുകൾ ഭാഗത്തേക്ക് എണ്ണ തങ്ങി നിൽക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ മൂടിക്കിടയിലൂടെ എണ്ണ പുറത്തേക്ക് ഊർന്നിറങ്ങാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ achar ഒരുപാട് കാലം വെച്ചിരിക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി.